രാഹുൽ ഗാന്ധി അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ കാര്യങ്ങളാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. നിയമവാഴ്ചയെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തെളിവ് സഹിതം ഉയർത്തിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന്റെ വായടപ്പിച്ചതും. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ഒത്തുകളി നടന്നെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. എന്നാൽ മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിലെ രാഹുൽ ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിയമവാഴ്ചയെ അപമാനിക്കുന്നതാണ് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. 2024 ഡിസംബർ 24-ന് കോൺഗ്രസ് നൽകിയ മറുപടിയിൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വസ്തുതകളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതാണ്. അതുപോലെ തന്നെ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യവുമാണ്. ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുമ്പോൾ ഈ വസ്തുതകളെല്ലാം തന്നെ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നതായി തോന്നുന്നു. രാഹുലിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ നിയമത്തോടുള്ള പൂർണ്ണമായ അവഗണന മാത്രമല്ല, പാർട്ടി നിയമിച്ച ആയിരക്കണക്കിന് പ്രതിനിധികളുടെ സത്യസന്ധമായ അതിനെ അല്ലെങ്കിൽ ആ സത്യസന്ധതയെ ദുർബലപ്പെടുത്തുകയും തിരഞ്ഞെടുപ്പുകളിൽ അക്ഷീണമായും സുതാര്യതയും പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുകയും ചെയ്യുന്ന വോട്ടർമാരുടെ പ്രതികൂല വിധിക്ക് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്തതാണ് എന്ന് പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പൂർണ്ണമായും ഇത് അസംബന്ധം നിറഞ്ഞ പോരുകളിലേക്കാണ് രാഹുൽ കടന്നിരിക്കുന്നത് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. 10 വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ, അതായത് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നിരാശയും അമർഷവും പരാജയത്തിന്റെ കണക്കുകളും എല്ലാം തന്നെ ഇപ്പോൾ BJPയുടെ തലയിലേക്ക് പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ കാട്ടിക്കൂട്ടലൊക്കെ തന്നെ നടത്തിയത്. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിൽ BJP കൃത്രിമത്വം കാണിക്കുമെന്ന് രാഹുൽ വാദിക്കുന്നു. അടിസ്ഥാനരഹിതമായ ചില കണക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു BJPക്ക് നേരെ രാഹുൽ ഒളിയം പേറിയതും. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ BJPയെ കരുവാക്കി കളം പിടിക്കാമെന്നതായിരുന്നു രാഹുലിന്റെ വിചാരം. ഒരു ലേഖനം പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വരുന്നതും. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പും രാജ്യസഭാ തിരഞ്ഞെടുപ്പും എല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടി ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അതിനു പിന്നാലെ തന്നെ രാഹുൽ EVMനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇപ്പോൾ വീണ്ടും BJPയെ കരുവാക്കി വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് മറിക്കാനുള്ള ശ്രമമായിരുന്നു നടത്തി വന്നത്. എന്നാൽ ഇതൊന്നും വിലപ്പോകില്ല എന്ന് തന്നെയാണ് മറ്റൊരു വസ്തുത. മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ക്രമക്കേട് ആരോപണം വീണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രംഗത്ത് വന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. ജനാധിപത്യത്തെ എങ്ങനെ അട്ടിമറിക്കാമെന്നതിന്റെ തെളിവായിരുന്നു മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പെന്നും BJP തോൽക്കാൻ സാധ്യമുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ഒത്തുകളി നടന്നുവെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലും അത്തരം ഒത്തുകളി നടക്കുമെന്നും രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിനായിരുന്നു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു ലേഖനം തയ്യാറാക്കിയത്.
എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നതെന്ന കണക്കുകൾ രാഹുൽ ഗാന്ധി നിരത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം മുതൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് വരെയുള്ള എല്ലാ നടപടികളിലും അഴിമതി നടന്നെന്നാണ് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടെടുപ്പ് നടന്ന ദിവസവും ക്രമക്കേട് നടന്നു. വോട്ടിംഗ് ശതമാനത്തിൽ അസാധാരണമായ വർധനവുണ്ടായി. അതുപോലെ വോട്ടർ പട്ടികയിലും അവിശ്വസനീയമായ തരത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. 5 മാസം കൊണ്ട് ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ എണ്ണം കൂടി. BJPക്ക് പരാജയമുണ്ടാകുന്ന സാഹചര്യം മറികടക്കാൻ മഹാരാഷ്ട്രയിൽ വലിയ ക്രമക്കേടുകൾ നടത്തിയെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ കണ്ണടയ്ക്കുകയാണ് എന്നും ഇതിന് കൂട്ടുനിന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിച്ചതിന്റെ ബ്ലൂ പ്രിന്റ് ആയിരുന്നു മഹാരാഷ്ട്രയിൽ കണ്ടത്. ഇത് ബീഹാറിലും ആവർത്തിക്കാൻ പോവുകയാണെന്നതായിരുന്നു രാഹുലിന്റെ ലേഖനത്തിൽ വ്യക്തമാക്കിയതും. News desk Karma News.